നമസ്കാരം, Suja's Kitchen World ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് അവലും മുട്ടയും കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ചൂടോടെ കഴിക്കാൻ പറ്റിയ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് നമ്മളിന്നിവിടെ തയ്യാറാക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് വേണ്ടുന്നത് അവലാണ്. നമ്മൾ ഒരു പാത്രം അവലെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമായി 2 മുട്ടയും കൂടെ ആവശ്യമായിട്ടുണ്ട്. ഇത് രണ്ടും കൊണ്ട് നമുക്ക് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് റെസിപ്പീസ് തയ്യാറാക്കാം. അപ്പോഴത്തേക്ക് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിനു ശേഷം നമുക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അര സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിയതിന് ശേഷം നമുക്ക് മീഡിയം വലിപ്പത്തിലുള്ള ഒരു സവാള ചേർത്ത് കൊടുക്കാം. സവാള നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഈ സവാളയിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 3 അല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു വലിയ കഷ്ണം പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെ എരിവനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള മസാല ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 സ്പൂൺ ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യുക. മസാലയുടെ പച്ചമണം മാറിയതിന് ശേഷം നമുക്കിതിലോട്ട് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. മുട്ട നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. മുട്ട അങ്ങ് ഒരുപാട് ഡ്രൈ ആവുന്നത് വരെ വഴറ്റേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ മുട്ടയുടെ വെള്ളം പോലെ ഇരിക്കുന്ന സമയത്ത് തന്നെ നമുക്കിതിലോട്ട് അവലും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിലോട്ട് അവല് ചേർത്ത് കൊടുക്കാം. അവലും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക.
ഈ മുട്ടയുടെ വെള്ളത്തിൽ തന്നെ ഈ അവല് കുതിർന്ന് കിട്ടുന്ന രീതിയിൽ ഇളക്കിയെടുക്കുക. നമ്മൾ ഇതുവരെ ഇതിലേക്ക് ഉപ്പൊന്നും ചേർത്തിട്ടില്ല. നമുക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്കിതിലോട്ട് ഒരു സാധനവും കൂടെ ആവശ്യമായിട്ടുണ്ട്. നമുക്ക് കുറച്ച് പാലും കൂടെ ആവശ്യമായിട്ടുണ്ട്. പാലും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അവലെല്ലാം ഒന്ന് നല്ലതുപോലെ സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പാല് ചേർത്ത് കൊടുക്കുന്നത്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ചായയോടൊപ്പം ചൂടോടെ കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. നമ്മുടെ അവലും മുട്ടയുമായിട്ടുള്ള ഐറ്റം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ അവലും മുട്ടയൊക്കെ വെച്ച് നിങ്ങൾ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിലൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വരാം. അതുവരെ ബായ്.